ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്നറിയാവോ? കുറച്ച് മീനിനെ വാങ്ങിയിട്ടുണ്ട്. ഇത് ഫൈറ്ററാണ്. ഫൈറ്ററും അതുപോലെ തന്നെ കുറച്ച് ഗപ്പിയും വാങ്ങിയിട്ടുണ്ട്. ഈ ഗപ്പി എന്ന് വെച്ചാൽ ഫുൾ ബ്ലാക്ക് ആണ്. ഫുൾ ബ്ലാക്ക് ഗപ്പിയാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ, നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്ക്, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. അപ്പോൾ നമ്മുടെ ഈ ടാങ്കിൽ കുറേ മീൻ കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഞാൻ ഈ ടാങ്കിലെ മീനൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ലായിരുന്നു. അങ്ങനെ എല്ലാം പോയി കിടക്കുമായിരുന്നു. ഇപ്പം ഞാൻ പുതിയതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വേറെ ടാങ്കിലൊക്കെ കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫൈറ്ററാണ് ഈ കാണുന്നത് കേട്ടോ. ഫൈറ്റർ നമ്മൾ കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം മീനും ചോദിച്ചൊക്കെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഇല്ല എന്ന് പറഞ്ഞങ്ങനെ വിടുമായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഇത് തുടങ്ങുവാണേ. അപ്പം ഇത് കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇതിനെ പൊട്ടിച്ച് നമ്മൾ പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് വെള്ളമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടേ, അപ്പോൾ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ടിരിക്കുകയാണേ. പിന്നെ ഇനി ഈ ടാങ്ക് ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ വേനൽക്കാലമല്ലേ, പാടത്തൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇപ്പോൾ കൊക്ക് വന്ന് മീനിനെ പിടിക്കുന്നുണ്ട്. ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന മീൻ ഇതിപ്പോൾ തൊള്ളായിരം രൂപയുടെ മീനാണ് ഞാൻ കൊണ്ടുവന്നിട്ടേക്കണം. അപ്പോൾ ഇതിനി അവന്മാർ പെറുക്കിക്കൊണ്ട് പോയാൽ നമുക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേഡ്സിൽ നിന്നും മീനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നെറ്റ് കൊണ്ട് ഇതിനൊരു കവർ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ കവർ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. ബാ, അതായത് നോക്കിയേ, ഈ ഗ്രീൻ നെറ്റാണ് ഗ്രീൻ നെറ്റാണ് ഞാൻ നമ്മുടെ ഫിഷ് ടാങ്ക് കവർ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കവറിങ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെടുത്തിട്ടുണ്ട്, രണ്ട് കമ്പ് എടുത്തിട്ടുണ്ട്. ഈ കമ്പ് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനം വെച്ചിട്ട് ഒന്ന് അത് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതെൻ്റെ കൂൺ ഷെഡിലെ നെറ്റായിരുന്നേ. അപ്പോൾ ഒരു ഷെഡ് ഞാൻ ഒഴിവാക്കിയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ നെറ്റാണ്. അതുകൊണ്ട് പുതിയതൊന്നും മേടിക്കാൻ പോയില്ല, പഴയത് കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാൻ പോവാണേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിക്കേ. നമുക്കിതൊന്ന് ഇതിനകത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചെടുക്കാം ആദ്യം. അപ്പം അതിന് വേണ്ടിയിട്ട് നെറ്റിൻ്റെ ഒരറ്റത്ത് ഈ കമ്പൊന്ന് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം നൂലെടുത്തിട്ടുണ്ട്. ഇത് വേലിയൊക്കെ കുത്തുന്ന സൂചി ഉണ്ടല്ലോ, അത് ഞാനിങ്ങോട്ട് എടുത്തോട്ടെ. മൊസൈക്ക് ഗപ്പിയാ കിടക്കുന്നത്. അപ്പൊ ഈ സൂചിയിലേക്ക് നമ്മുടെ ഇത്തിരി പ്ലാസ്റ്റിക് കയറൊക്കെ ഒന്ന് കണക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അവിടെ അവിടെ ഒരു മൂന്നാല് ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഈ എൻഡ് ഭാഗം ഒന്ന് റെഡിയാക്കുന്നുണ്ട്.
തടിയും തടിയല്ല, നമ്മുടെ സീമക്കൊന്ന പത്തലിന്റെ കഷ്ണമാണ് എടുത്തേക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒരു കെട്ടിട്ടെടുത്ത് ഒന്ന് കട്ട് ചെയ്യണുണ്ടേ. വീണ്ടും നമ്മുടെ സൂചി നൂലും കൂടെ എടുത്തു. ഇതിങ്ങനെ ഊർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ വെച്ച് ചെയ്യുന്നത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ടേ. ഇടയ്ക്ക് നമ്മൾ മീനൊക്കെ എടുക്കാൻ നേരത്ത് ടാങ്കിന്റെ പുറത്തുനിന്ന് നെറ്റ് ഇങ്ങോട്ട് എടുത്ത് മാറ്റേണ്ടതാണല്ലോ. അപ്പൊ സുഖമായിട്ടതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇച്ചിരി കട്ടിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കാരണം ഞാൻ ആ കെട്ട് അങ്ങോട്ട് ഊരി വിടുവാണ്, അല്ലെങ്കിൽ നമുക്ക് വലിച്ചിങ്ങോട്ട് എടുക്കാനായിട്ട് പ്രയാസം ഉണ്ടാകും. കുറേ ഗപ്പിയൊക്കെ ഉണ്ടായിരുന്നതാണ് നേരത്തെ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം പല ഇനമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മൂന്നാല് സൈസേ ഉള്ളൂ. ഇനി കുറച്ചധികം ടാങ്കിനകത്തൊക്കെ ബേസത്തിലൊക്കെ കിടക്കുന്നുണ്ട്, അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഊരിപ്പോവുകയില്ല. ഇവിടെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് നടുക്ക്. നേരത്തെ ഞാൻ സവോളയുടെ ചാക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു. പക്ഷെ സവോള ചാക്കിടുമ്പോൾ വെള്ളത്തിനകത്തേക്ക് അത് താന്നു പോകും. അപ്പൊ മീൻ അതിന്റെ പുറമേ വന്ന് നിൽക്കും, കൊക്ക് വന്ന് മീനിനെ അടിച്ചുകൊണ്ട് പോകും. ഇതേപോലെ തന്നെ എനിക്ക് മറ്റേ വശവും കൂടെ ആക്കിയെടുക്കാം. അതേ നേരത്തെ പോലെ തന്നെ ഇത്രയും നീട്ടം വേണ്ട ഇതിന്. ഒന്ന് മടക്കിയെടുക്കണം. ഇതുപോലെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കുവാണേ. സൂചി നൂലും കാണില്ലല്ലോ. സൂചി നൂലും അല്ല, സൂചി നമ്മുടെ പ്ലാസ്റ്റിക് വള്ളി. ഫുൾ ബ്ലാക്ക് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, പിന്നെ അത് ഒരിടയ്ക്ക് അത് നഷ്ടപ്പെട്ടു പോയി കയ്യിൽ നിന്ന്. ഫിഷ് ടാങ്കിന് പുറത്തിടാനുള്ള നെറ്റ് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ദേ നോക്കിക്കേ, ഇനി ഇതിന്റെ ഇത് ഞാൻ അതിന്റെ പുറത്തേക്ക് പ്ലേസ് ചെയ്യാൻ പോവാണ്. ഇട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ അപ്പുറത്തെ ടാങ്കിലേക്ക് എടുത്ത് വെക്കുവാണേ. ഈ ടാങ്ക് നമുക്ക് പുറകെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പൊ ഇനി ഇത് കവർ ചെയ്ത് കൊടുക്കുന്ന നോക്കിക്കോ. ഇത്തരം പരിപാടി ഞാൻ ആദ്യം ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇച്ചിരി നീളം കൂടുതലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും നീളം ശരിക്കും വേണ്ട. ഒരു കാര്യം ചെയ്യാം, അപ്പുറേ കുറച്ച് അധികം അങ്ങോട്ടാക്കി കൊടുക്കാം. ഇനി അടുത്ത ടാങ്കിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇതിന്റെ നീളം അനുസരിച്ചിട്ട് ഇത് ശരിക്കും ഒരു രണ്ട് നെറ്റ് ആക്കാനുള്ളതുണ്ട്, അതനുസരിച്ച് അടുത്തത് ചെയ്യത്തുള്ളൂ. ഇപ്പൊ ഒന്ന് കവർ ചെയ്തിട്ടു. ശരിക്കും ഇങ്ങനെ ഇച്ചിരി ടൈറ്റിൽ നിർത്തുവാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇത്തിരി കുറച്ച് നിർത്തുകയാണെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി നിന്നോളും, വെള്ളത്തിലേക്ക് ടച്ച് ചെയ്യാതെ കിടക്കും. അപ്പൊ അതിന്റെ അതിനനുസരിച്ച് പിന്നീട് നമുക്കത് ചെയ്യാം. ഇപ്പൊ ഇതിപ്പോ ഇതേ രൂപത്തിൽ ചെയ്യാം. ഉദ്ദേശിച്ച പോലെ സക്സസ് ആയില്ല സംഭവം. വെള്ളത്തിൽ മുങ്ങാതെ കിടക്കുന്നതാണ് നല്ലത്. ടാങ്കിൽ ഇത്തിരി വെള്ളം കൂടുതലും ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ അതല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ മാത്രം നിൽക്കത്തക്ക പോലെ വേറൊരു വെടി വെച്ച് കൊടുത്തെന്നാൽ അത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും. ഏത് കാര്യം നമ്മൾ ആദ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അത് സക്സസ് ആകണമെന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെയും നമുക്ക് ടാങ്കിൽ കവർ ചെയ്യാന്ന് മനസ്സിലായി. മീനിപ്പോ നേരെ അടിയിലേക്ക് നിൽക്കുന്നുണ്ടേ. ഇപ്പൊ നമുക്ക് അടുത്ത ടാങ്കിലിടുമ്പോഴത്തേക്ക് കറക്റ്റ് വലിപ്പത്തിൽ, അതായത് ഇത്രയും അളവിൽ മതിയാകും വെള്ളം. ഇത് നിറച്ച് കിടക്കുക വെള്ളം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അതിനാണെന്നുണ്ടെങ്കിൽ ഇത്രയും നീളത്തിൽ നെറ്റ് എടുക്കണ്ട, നെറ്റിന്റെ കറക്റ്റ് അളവെടുത്തിട്ട് നമുക്ക് പുറമേ നിൽക്കത്തക്ക പോലെ ചെയ്താൽ മതി. ഓക്കെ.